അബു ഹനീഫ് ഹർദി അള്ളാഹു ചാലാനഹു പള്ളിയിലിങ്ങനെ ഇരിക്കുകയാണ് ഹനഫി മദബിന്റെ ഇമാം പ്രഗത്ഭനായ ഇമാം മഹാനവറുകൾ ഇരിക്കുമ്പോൾ ഒരാൾക്ക് വന്ന് വലിയ റൗണ്ട് തലപ്പാവ് കെട്ടിയിട്ട് ഒരു ഒന്നൊന്നര തലപ്പാവ് നല്ലൊരു കോട്ട് ഇട്ടിട്ടുണ്ട് വലിയ ആചാനുബാഹുവായ വലിയൊരു മനുഷ്യൻ പള്ളിയിലേക്ക് കയറി വന്നു അബു ഹനീഫ ഇമാം ഇച്ചിരി റിലാക്സ് ആയിട്ട് എന്ത് ചെയ്യുകയാണ് കാല് വലത് കാല് നീട്ടിവെച്ച് ഇടത് കാലം അടക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഇയാൾ വന്ന് എടുത്തിരുന്നു വലിയൊരു മനുഷ്യൻ ചിരി പ്രായമുണ്ട് നല്ല തടിയുണ്ട് നല്ല ലുക്കും അബു ഹനീഫ് ഇമാവ് കാല് കണ്ട മടക്കി വെച്ചു വല്ലത്തേക്കാല് ഇങ്ങനെ വലിയൊരു പ്രമാണിയായ ഒരു മനുഷ്യന് മുമ്പിൽ ഇങ്ങനെ കാല് എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം ഇരുന്ന് ഇയാൾ പോണുന്നില്ല അപ്പോൾ ഇമാം ചോദിച്ചു നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ ആ എനിക്കൊരു ചോദ്യമുണ്ട് ഇമാമെ ഞാൻ ആ ചോദ്യം ആലോചിച്ചിട്ട് രാവും പകലും എനിക്ക് സ്വരം കിട്ടാതെ ഞാൻ നടക്കുന്ന നടക്കുന്നൊരു ചോദ്യമുണ്ട് എന്താ ചോദ്യം അല്ല എപ്പോഴാണ് ഈ നോമ്പ് മുറിക്കേണ്ടത് സൂര്യ അസ്തമിച്ചാൽ അപ്പൊ സൂര്യ അസ്തമിക്കുന്ന നട്ടപ്പാതിരക്കാണെങ്കിലോ നിനക്ക് ഞാൻ മറുപടി തരാം ഞാൻ രണ്ട് കാലിപ്പം നീട്ടണ നിന്റെ മുമ്പിലേക്ക് ഞാൻ മടക്കി വെച്ചത് എനിക്ക് തോന്നി അത് തെറ്റായിപ്പോയി നിന്റെ മുമ്പിൽ എൻ്റെ രണ്ട് കാലും ഞാനിപ്പം നീട്ടുകയാണ് ഇങ്ങനൊരു മണ്ടത്തരം ചോദിക്കുന്നൊരു മനുഷ്യന്റെ മുമ്പിൽ ഞാൻ രണ്ട് കാലു നീട്ടി എന്നെ ഇരുന്നേ കന്നിട്ട് പറഞ്ഞുതരാ അല്ല മനുഷ്യ നട്ടപ്പാതിരാവണമെങ്കിൽ സൂര്യ അസ്തമിക്കേണ്ടേ ആദ്യം എന്ന് ചോദിച്ചു അബു ഹനീഫ് റതി അല്ല ആ ശരിയാണല്ലോ സുഹാണല്ല ജനങ്ങളിൽ അർത്ഥമില്ലാത്ത ചോദ്യം ചോദിക്കുക ഇമാം വിചാരിച്ചത് വലിയ കാര്യപ്പെട്ട ആളെ കാലൊക്കെ മടക്കി വെച്ചതാ നീ ഞാ കാലൊന്ന് നീട്ടട്ടെ അബു ഹനീഫ് രണ്ടും കാലും നീട്ടാൻ പറ്റുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഞാൻ മറുപടി തരാൻ നട്ടപ്പാതിരൊക്കെ സൂര്യ ഇങ്ങനത്തെ ചോദ്യം അർത്ഥഗർഭമുള്ള ചോദ്യങ്ങൾ അർത്ഥഗർഭം ഉള്ള കിതാബുൽ എന്ന് പറഞ്ഞ കിതാബ് ഉണ്ട് ഇബുൽ ജോസിക്ക് വിഡ്ഢിത്തരങ്ങൾ മാത്രം ചെയ്ത ആളുകളുടെ കഥയാണ് ആ കിതാബിലുള്ളത് വെറുതെ ചിരിച്ചു കളയണമെങ്കിൽ ഒരൽപ്പം ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ആ കിതാബ് നോക്കിയാൽ മതി കിതാബിൾ ബുഹല ഉണ്ട് ജാഹേദിൻ്റെ അങ്ങനെ ചില അപൂർവങ്ങളിൽ അപൂർവമായ ചരിത്രങ്ങളൊക്കെ പറയുന്ന കിതാബുകൾ അബദ്ധങ്ങൾ സംഭവിച്ചത് മാത്രം പറയുന്ന ഗ്രന്ഥമുണ്ട് ചോദിച്ചോളൂ എന്താണ് റബിയ എന്ന ചെറുപ്പക്കാരൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം നബിയോട് എപ്പോഴാന്നറിയോ നബിക്ക് ഒതു കൊടുക്കാൻ വെള്ളം കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഹിതമത് ചെയ്തപ്പോഴേ സ്നേഹം തോന്നി നബി തങ്ങൾക്ക് ചോദിച്ചോളൂ എന്താ വേണ്ടത് ഒരറ്റ ചോദ്യം അതൊരു വല്ലാത്ത ചോദ്യമാണ് സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ ഇരിക്കാൻ ആഗ്രഹമുണ്ട് നബിയേ ഇതിലപ്പുറം ഒരു മനോഹരമായി ചോദ്യം ആർക്ക് ചോദിക്കാൻ കഴിയും സ്വർഗം കിട്ടണം എന്ന് പറയാം ഷഫാത്ത് വേണമെന്ന് ചോദിക്കാം അങ്ങയുടെ കൂടെ നാളെ സ്വർഗത്തിലിരിക്കണം അങ്ങയുടെ എനിക്ക് നാളെയും വേണം വേറെന്തെങ്കിലും ഉണ്ടോ ഇല്ല നബി അത് തന്നെ അത് തന്നെ അത് തന്നെ എനിക്കതാണ് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് റക്കായത്ത് നിസ്കരിച്ച് സുജൂത് വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം എൻ്റെ അരികത്ത് നിങ്ങളെ കൊണ്ടുപോയി നിർത്താം റബിയ നിങ്ങളെൻ്റെ കൂടെയുണ്ടാകും പക്ഷേ നിങ്ങളുടെ നിസ്കാരത്തിൻ്റെ എണ്ണം ഒന്ന് വർദ്ധിപ്പിക്കണം എന്ന് സ്നേഹത്തോടെ മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് സംവദിക്കുകയാണ് ഹബീബ് സല്ലാഹുഅലഹി വസ്ല്ലം ഓരോ സുജൂദ് ചെയ്യുമ്പോഴും അള്ളാഹു സ്ഥാനം ഉയർത്തി കൊടുക്കും നോക്കണം അവരോട് പറയണം ചെയ്യാനാ പൊതുപ്രവർത്തകന്മാരില്ലേ നമ്മുടെ കൂട്ടത്തിൽ പൊതുപ്രവർത്തകന്മാർ ഒരു നല്ല കാര്യം പറഞ്ഞു തരൂ നബിയെ മഷാഹിഹന്മാരുടെ അമൽ വാങ്ങുക എന്ന് പറയില്ലേ ഷുഹാബിമാരൊക്കെ അത് ചെയ്തു എന്നാ ചോദിക്കുക കൊണ്ടു നടക്കാൻ ഒരു തിക്കറ് ഒരു അമൽ എന്തെങ്കിലും തരണം മുരട് സ്ഥാക്ക് അവിടെ ഉണ്ട് ചോദിച്ചു വാങ്ങിക്കോളി മുറ്റത്തെ മുല്ലക്ക് മണല്ലാത്ത ചില മൂക്കുകൾ ഉണ്ടാവും ആ മൂക്കിൻ്റെ കുഴപ്പമാണ് മുല്ലയുടെ കുഴപ്പമല്ല എന്ത് ചെയ്യുക ചെന്ന് വാങ്ങിക്കുക ചോദിക്കുക ഇസ്തഖാറിന് വിടുന്നു അരക്കാൻ വേണ്ടി പറയാം മജേസികൾ സംബന്ധിക്കുക എനിക്കൊരു അമല് വേണം നബിയേ നബിയേ സഹാബത്ത് വേണം വേണം അബൂ നബിയോട് ചോദിക്കുന്നു എനിക്ക് ഒരു ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഓരോരുത്തരെയും മനസ്സറിയുന്നനിതങ്ങൾ ഓരോരുത്തർക്കും അഭിരുചി മനസ്സിലാക്കിയാണ് മറുപടി എന്താണ് കൊടുക്കുന്ന മറുപടി അഭൂപറിക തരീഖിൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങൾ ിക്കുന്ന നാടാണിത് ഇവിടത്തെ വഴികളിൽ തടസ്സങ്ങൾ നീക്കി കൊടുക്കണം ഒരു പഴത്തൊലി വീണ് എടുത്തു കളയണം മുള്ളുണ്ട് എടുത്തു കളയണം കൂർത്ത കല്ലുകളുണ്ട് മാറ്റി കൊടുക്കണം റോഡ് പൊളിഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും നന്നാക്കി കൊടുക്കണം വഴിയിൽ തടസ്സമുണ്ട് മാറ്റി കൊടുക്കണം വഴി നന്നാക്കണം മരാമത്ത് ചെയ്യണം പറഞ്ഞിട്ടുണ്ട് നാളെ പോയ ഒരാൾ ഒരാൾ പോകുന്ന അയാൾ കടക്കാൻ കാരണം നടുവിൽ തടസ്സമായി നിന്ന ഒരു മരം മുറിച്ചു ൊടുത്തുകൊണ്ട് അള്ളാഹു സ്വർഗം കൊടുത്തു എന്ന് ഹബീബുന വഴി വഴി തടസ്സപ്പെടുത്തുന്ന ആളുകളെ പിശുക്കന്മാരെ ചെവി തുറന്ന് കേൾക്കുക തൻ്റെ വീടിന് ചുറ്റും ചുറ്റോടു ചുറ്റും അള്ളാഹു സ്ഥലം നൽകിയിട്ട് ആ വഴിയുടെ ഒരു മൂലയിൽ അപ്പുറന്ന് വരുന്ന വാഹനത്തിനു തിരിയാൻ വേണ്ടി മാത്രം തൻ്റെ മതിലൊന്ന് വളച്ചു കൊടുക്കാൻ ഒരൽപ്പം ഭൂമി പൈസക്കോ വെറുതെയോ പൈസക്ക് വേണ്ടിയാണെങ്കിൽ തന്നെയും കൊടുക്കാൻ സമ്മതിക്കാതെ വഴി തടസ്സം നിൽക്കുന്ന ആളുകളെ അറിയുക എത്ര വലിയ നഷ്ടമാണ് ഈ വരുത്തിവെക്കുന്നത് ഒരു മരം തടസ്സമായി നിന്ന ആ മരം വെട്ടിക്കൊടുത്തതിന്റെ പേരിൽ സ്വർഗം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഒരു മനുഷ്യൻ ചെയ്ത നന്മയെ സംബന്ധിച്ച് പറഞ്ഞ വാക്ക് വഴികൾക്ക് തടസ്സമാവുന്ന നമ്മുടെ നാടുകളിലെ കേരളീയ പ്രകൃതത്തിൽ പ്രത്യേകിച്ചും ഇടുങ്ങിയ വഴികൾ തിരിയാനും അറിയാനും കഴിയാത്തത് റോഡ് സൈഡിൽ വഴിയുടെ വക്കിൽ വീടുള്ളവർ താമസമുള്ളവർ മതിൽ കെട്ടിയവർ ഒന്ന് ഒരൽപ്പം സാവകാശം ചെയ്തു കൊടുത്താൽ ആ മതിലൊന്ന് വളച്ചു കൊടുത്താൽ എത്രയോ ആളുകൾക്ക് ആശ്വാസത്തോടെ കടന്നു പോവാൻ കഴിയുമെന്നിരിക്കെ പിശുക്കുകൊണ്ട് ഭൂമിയോടുള്ള ആർത്തി കൊണ്ട് സമ്പത്തിനോടുള്ള ആർത്തിക്കപ്പുറം ഒരു മനുഷ്യനും നന്നാവരുത് എന്ന അസൂയ കൊണ്ട് ഒരു മനുഷ്യനും ആശ്വാസത്തോടെ നടന്നു പോവണ്ട എന്ന കുശുംബ് കൊണ്ട് ഒരാൾക്കും ഒരു സൗകര്യമുണ്ടാകുന്നത് കാണാൻ കഴിയാത്ത ദുഷിച്ച മനസ്സായതിൻ്റെ പേരിൽ നാളെ ം നഷ്ടപ്പെടുന്ന എത്ര ആളുകൾ നമ്മുടെ നാടുകളിൽ ഉണ്ട് എന്ന് ഗൗരവത്തോടു കൂടെ ആലോചിക്കുക അന്നങ്ങനെയാണ് മരമാണ് തടസ്സമായത് ആ മരം മുറിച്ചു കൊടുത്തു നമ്മുടെ വഴികൾക്ക് എന്താണോ തടസ്സം അവനവനെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്ത് നാട്ടുകാർക്ക് വാഹനം കടന്നു പോവാൻ ഒരു ഉപകാരം ചെയ്താൽ എത്ര മനുഷ്യന്മാർ ആ വഴി ഉപയോഗിക്കുന്നുണ്ടോ അവരുടെ മനസ്സിൽ വരുന്ന ആശ്വാസത്തിന്റെ കണക്കനുസരിച്ച് അള്ളാഹു കൂലി തരുമെന്നല്ലേ നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നത് അത്രയും മനോഹരമായ ഒരു വിശ്വാസത്തിന്റെ ആളുകൾ ഇങ്ങനെ പിഷ്കന്മാരാവാൻ പാടുണ്ടോ എന്ത് പിഷുക്കാണ് റബ്ബേ അള്ളാഹുആാലം ഈ ഭൂമിയൊക്കെ നെഞ്ചത്തേറ്റിയിട്ടാണോ മയ്യത്ത് കട്ടലിൽ പോകുന്നത് അള്ളാഹു അലം ഒരു മനുഷ്യന് ഉപകാരം ചെയ്യൂല അതാർ പറഞ്ഞാലും കേൾക്കൂല്ല ഞാൻ പിടിച്ചതിന് നാൽപ്പത് കൊമ്പ് എന്ന് പറയുന്ന പിഷുക്കന്മാർ ചെവി തുറന്ന് കേൾക്കുക അള്ളാഹുന് വിചാരിച്ച പിശുക്കക്ക് വിട്ടയ്ക്ക് നാളെ തന്നെ ആളെ കൊണ്ടുവന്ന് മതിലൊക്കൊന്ന് ശരിയാക്കി കൊടുത്ത് വഴി നന്നാക്കി കൊടുത്തേക്ക് നമ്മുടെ അഹങ്കാരം ഒരല്പം കണ്ട് താഴ്ത്തി വെച്ചിട്ടേ സ്വർഗ്ഗം കിട്ടണമെങ്കിൽ അബൂബർ അസറീ അള്ളാഹു നി വിധങ്ങൾ കൊടുത്ത് വഴി തടസ്സം ചെയ്യരുതേ വഴി തടസ്സം ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഹബീബ് കൊടുത്ത മറുപടിയാണ് ഹബീബിന്റെ സ്നേഹ സംഭാഷണമാണിത് നിങ്ങൾ വഴിയിൽ നിന്ന് തടസ്സം നീക്കി കൊടുക്കണം എത്ര ആൾക്ക് ചെയ്യാൻ പറ്റുന്ന കൂലിയാ ഉമ്മിനെ ഇത് എത്ര ആളുകൾക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ നാടിൽ ആരാ ചെയ്യുന്നവർ വലിയ വലിയ റോഡ് വർക്കുകളൊക്കെ മുടങ്ങിക്കിടക്കുകയാണ് ചില പ്രദേശങ്ങളിൽ നമ്മുടെ പാറക്കടവ് നാദാപുരം ഭാഗങ്ങളിൽ ചില സംഭവങ്ങൾ നടക്കുന്നു വേറെ പലയിടങ്ങളും വേറെ പലത് ആളുകൾ സ്ഥലം വിട്ടൊടുക്കൂല എന്തിന് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കൂലി കിട്ടുന്ന കാര്യമല്ലേ ഞാൻ എൻ്റെ കുട്ടികളും എൻ്റെ ഭൂമി എൻ്റെ മണ്ണും എൻ്റെ തെങ്ങും ഇതൊരാൾക്ക് വിട്ടെടുക്കൂല സുഖാൻ എന്ത് വിഷുക്കാ അതൊക്കെ ആറടി മണ്ണിലെ ആഴമേറിയ കുഴിയിൽ പോയി കിടക്കേണ്ട ആൾക്കാരാണ് നമ്മൾ ഒന്നും കൂടെ ഉണ്ടാവില്ല കൂടെ കൊണ്ടുപോവാൻ ഈ നന്മകളെ ഉണ്ടാവും അതുകൊണ്ട് നന്മ ചെയ്യാൻ ആരും മടിച്ചു പോവല്ലേ ആരും മടിച്ചു പോവല്ലേ ഇത് നീങ്ങിപ്പോകുന്ന ലോകമാണ് ജീവിച്ചി മരിച്ചു പോവേണ്ട ലോകമാണ് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന റസൂലുള്ളാഹി അൻഹു ഉമർ അൻഹുവിൻറെ മകൻ അബ്ദുല്ലാഹിബ്നു ഉമർ റസൂലുള്ളാഹി അൻഹുവിനെയാണ് നബി തങ്ങൾ വിളിച്ചത് യാ അബ്ദുല്ലാഹ് അല്ലാഹുവിൻ്റെ ദാസനേ അബ്ദുല്ലാഹിബ്നു ഉമറേ ഖുൻ ഫിദ്ദുന്യാക അന്നക ഹരീബ് ഈ നിങ്ങൾ ീബ് ജീവിക്കുമ്പോൾ നിങ്ങൾ ഈ നാട്ടുകാരനല്ല ഈ ഭൂമിയിലേക്ക് വന്ന ആളല്ല ഈ ഭൂമിയിൽ നിന്ന് പോകാനുള്ള ആളാണ് നിങ്ങളൊരു യാത്രക്കാരനാണ് നിങ്ങൾ ഇവിടെ പാർക്കാൻ വന്നവനല്ല എന്ന് എന്ന് വേണം ഉപദേശിച്ചപ്പോഴാണ് മഹാനായ പരിശുദ്ധമായ യത്തിന്റെ മുമ്പിൽ കിടന്നുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നത് നിനക്കറിയാം പടച്ചവനെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കെ നേതാവാകാൻ സാധിക്കുമായിരിക്കെ വലിയ ഒരു നേതാവിന്റെ മകനായി ജനിച്ച ലോകം വിറപ്പിച്ചിൽ എന്നവരുടെ മകനാണിത് പടച്ചവനെ എന്റെ റസൂൽ എന്നോട് റസൂലെന്നോട് ഉമറിന്റെ മകനോട് ഈ ലോകം സ്ഥിരം പാർക്കാനുള്ളതല്ല ഇവിടം വിട്ടു പോകാനുണ്ട് യാത്ര പോകണം ഈ ലോകത്ത് നിങ്ങൾ പാർത്ത് വീട്ടിൽ പാർക്കാൻ ആൾ വേറെ വരും നിന്റെ ഭാര്യയെ കല്യാണം കഴിക്കാൻ വേറെ ആൾ വരും നിങ്ങളുടെ സ്വത്തോടെ ഓഹരി വെച്ചു പോകും നിങ്ങളുടെ വീട് ഓഹരി വെച്ചു പോകും മക്കൾ വിറ്റ് തുലക്കും നിങ്ങളുടെ കച്ചവടം അവരെ വെച്ച് നശിപ്പിക്കും എന്നാൽ നിങ്ങളുടെ കൂടെയുള്ളത് ാണ് കർമ്മമാണ് കർമ്മമാണത് കൊണ്ട് സൽക്കർമ്മം ചെയ്ത് ജീവിക്കണേ ഇത് എന്നൊന്നും പാർക്കാനുള്ള ലോകമല്ല ഇവിടെ സമരങ്ങൾ ചെയ്ത് അവകാശങ്ങൾ നേടിയെടുക്കണം എന്ന് പറഞ്ഞ് മുഷ്ടിചുരിച്ച് സിന്ദാബാദ് വിളിച്ചാലും അവകാശം ലഭിക്കുകയല്ലാതെ ആയിസു തരാൻ പടച്ചതമ്പുരാനല്ലാതെ കഴിയില്ല എന്ന് തിരിച്ചറിയണേ അബ്ദുൽ എന്ന ആ ഒരാശയം കണ്ടുകൊണ്ട് മഹാനവറുകൾ പറഞ്ഞു അധികാരം ഞാൻ വേണ്ടെന്ന് വെച്ചത് നിന്നെ പേടിച്ചുകൊണ്ടാണ് റബ്ബേ നിന്നെ പേടിച്ചുകൊണ്ടാണ് റബ്ബേ എനിക്ക് അധികാരം കിട്ടുമായിരുന്നു ഉണ്മറിന്റെ മകനാവട്ടെ ഖലീഫ എന്ന് പറഞ്ഞവരുണ്ട് എന്നാൽ എനിക്കത് വേണ്ട എന്തുകൊണ്ട് എന്റെ റസൂൽ അന്ന് എന്നെ സ്നേഹത്തോട് ഉപദേശിച്ചത്യീബ് ഇത് കഴിഞ്ഞു പോകുന്ന ലോകമാണ് വാടകക്ക് താമസിക്കുന്ന ആളോട് മുതലാളി നാളെ മുതൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ഇറങ്ങേണ്ട വീട് പോലെ ഈ ലോകത്ത് ഇറങ്ങിപ്പോകണം പള്ളിക്കാട്ടിൽ എനിക്കും നിങ്ങൾക്കും പോയി കിടക്കാനുള്ള സ്ഥലം അള്ളാൻ്റെ ഭൂമിയിൽ റെഡിയായിരിക്കുകയാണ് എവിടെയാണ് എപ്പോഴാണെന്ന് മാത്രം അറിയില്ല എന്നാൽ പോകുമെന്ന വിഷയം ഉറപ്പാണല്ലോ പോകുമെന്ന വിഷയം ഉറപ്പാണ് അങ്ങനെ ജീവിച്ച് ആ ഉപദേശം സ്നേഹത്തോടെ രങ്ങൾ കൈമാറിയ സാരോപദേശം ജീവിതത്തിൽ സ്വീകരിച്ചപ്പോ മഹാനായ അബ്ദുൽ ഉൾമറന്നവർ സാത്വികനായി ജീവിച്ചു സാഹിദായി ജീവിച്ചു പിന്നെ വയറ് നിറച്ചിട്ടില്ല കൊല്ലം കഴിഞ്ഞു ഇന്നേവരെ ഞാൻ എന്റെ വയറ് നിറച്ച് തിന്നിട്ടില്ല എന്ന് പറഞ്ഞ അബ്ദുല്ലാഹിബിൻ കൊല്ലം എന്റെ ഹബീബന് ഉപദേശിച്ചു കഴിഞ്ഞ് ലോകത്തോട് ഹബീബ് ഇവിടെ പറഞ്ഞിട്ടും നാൽപ്പത് കൊല്ലം കഴിഞ്ഞു എന്നിട്ട് ഒരിക്കൽ പോലും ഞാൻ എൻ്റെ വയറ് നിറച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അബ്ദുല്ലാഹിബിൻ ഉമർ അന്ന് ഇറാഖിൽ നിന്ന് ഒരാൾ കാണാൻ വന്നു മദീന കാണാൻ വന്നു അബ്ദുല്ലാഹിബിൻ ഉമർ എന്നവരെ കാണാൻ വേണ്ടി വന്നു വരുമ്പോൾ അയാളുടെ കയ്യിൽ ജവാരിഷ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് അതൊരുതരം ധാന്യമാണ് ഒരുതരം വിത്ത് അത് തിന്നാൽ ഭക്ഷണം കഴിക്കാൻ ആർത്തി കൂടും ഭക്ഷണം കഴിക്കാൻ ആവേശമാകും നാല് പ്ലേറ്റൊക്കെ അങ്ങ് തിന്നുകളയും ഒരാട് മൊത്തം അങ്ങ് തിന്നുകളയും അതിന് ജവാരിഷിന്റെ മണികൾ അവർ ഉപയോഗിക്കാറുണ്ട് തിന്നാറുണ്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ കാണാൻ വന്നപ്പോൾ എന്നവരെ ഒരു സമ്മാനവും കൊണ്ടുവരാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല ഞാൻ ജവാരിഷ് കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക് എന്താ മോനെ ജവാരിഷ് അത് പിന്നെ തിന്നാൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും സുബഹാനുള്ള നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അടവ് പലർക്കും കല്യാണത്തിനൊക്കെ ചെന്നാൽ കല്യാണം പൊട്ടിക്കാൻ വേണ്ടി തിന്നണമല്ലേ വേണ്ടിയിട്ടല്ല ഈ കല്യാണം പൊട്ടണം ചോറ് തീർന്നു എന്നാണ് പറയണം ഇരുന്ന് തിന്നെ സുബഹാനുള്ള തീറ്റ മത്സരം ഇതൊന്നും ലോകത്ത് ആരും ചെയ്യാൻ പാടില്ലാത്ത മത്സരം ഈ തീറ്റ മത്സരം മനുഷ്യൻ്റെ ശരീരം കേടാവൂല്ലേ നമുക്ക് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് അറിയാത്തവരാ കേരളക്കാരെന്ന് ഞാൻ പറഞ്ഞാൽ അത് അതിശയോക്തിയല്ലെന്ന് വിചാരിക്കൂ എന്താ തിന്നേണ്ടത് അരി ചോറ് എത്രയാ നമ്മൾ തിന്നാൻ പാടുള്ളത് അപ്പവങ്ങളും അതും ഇതുമായിട്ട് നമ്മൾ എത്രയാ ഒരു ദിവസം കഴിക്കേണ്ട ക്വാണ്ടിറ്റി എത്ര കുറച്ചു മതി നമ്മളങ്ങോട്ട് വാരി പറച്ച് മക്കളുടെ വയറും നിറപ്പിച്ചിട്ടാണ് നമ്മൾ പോരാ സുഹാനല്ലാ ജവാലിഷ് കൊണ്ടുവന്നു സുഹാനല്ലാ അന്ന് വാപ്പയും മകനും കല്യാണത്തിന് ചോറിക്കാൻ പോയ കഥ ഉണ്ട് നിങ്ങൾ മറന്നിട്ടുണ്ടോയെന്നറിയില്ല വാപ്പയും മകനെ രണ്ടാളും തീറ്റക്കാരാ അപ്പോൾ വാപ്പ തിന്നുകൊണ്ടിരിക്കുന്നു മകനും മകൻ ഇടക്കിടക്ക് വെള്ളം കുടിക്കുന്നുണ്ട് അപ്പം വാപ്പാൻ്റെ അടി എന്തോട് ചോറ് കഴിക്കണ്ട നേരത്തെ ആ ചോറ് വേറെ നിറച്ച് തിന്നാതെ വെള്ളം കുടിച്ചിരിക്കുകയാണ് ചോറ് കഴിക്കുന്നവർ മോ ഒന്നും മിണ്ടിയില്ല വാപ്പ അടിച്ചു മാറുകയാണ് മകനെയും കൊണ്ടുപോയിട്ട് മകനും തിന്നുന്നുണ്ട് മകൻ ഇടക്കിടക്ക് വെള്ളം കുടിക്കുന്നു എൻ്റെ വാപ്പ പുറത്തു പോയിട്ട് നല്ല അടി കുടിച്ചു ഇങ്ങനെയാണോ നല്ലൊരു ചോറ് കിട്ടിയിട്ട് വേരനിറച്ച് തിന്നണ്ടേ നീ വെള്ളം കുടിച്ച് വേറെ നിറച്ചല്ലേ അപ്പോൾ വാപ്പ എന്നു പറഞ്ഞാൽ പൊന്നാര വാപ്പ അതിലൊരു ഹിക്കുമ്മുണ്ട് എന്തേ മാന ഹിക്കുമ്മെ അതെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചാൽ വയറിങ്ങനെ വൂർത്ത് വരും അടുത്ത കല്യാണത്തിന് പോയാൽ നല്ലോണം തിന്നാൻ പറ്റും അതിൽ രണ്ടടി വേറെ വാപ്പാൻ്റെ ഭാഗം ഇങ്ങനൊരു ഇലിമൻ എൻ്റെ അടുത്ത് ഉണ്ടായിട്ട് നീ എന്തെനിക്ക് പറഞ്ഞരാത്ത ഇത്രയും കാലമായിട്ട് സുഹാനുള്ള തിന്നാൻ എന്തൊക്കെ പറ്റും എങ്ങനെയൊക്കെ വയർ നിറച്ച് ഫുള്ളാക്കാം എങ്ങനെയൊക്കെ ഏം പക്കം വിട്ട് നടക്കാം ഇതാ നമ്മൾ നോക്കും

അബ്ദുൽ ഞാൻ ജവാരിഷിന്റെ ധാന്യമണികൾ കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക് എന്താ മോനെ ആ മണി തിന്നാലെ തിന്നാൻ നല്ല ആവേശം ഉണ്ടാവും മുത്തിരിപിതങ്ങൾ വരെ ഈ ലോകം അവസാനിച്ചു പോകുന്ന ലോകമാണ് ഇവിടെ ഒരു യാത്രക്കാരനെ പോലെ കഴിഞ്ഞാൽ മതി എന്ന ഉപദേശം കേട്ട് ജീവിക്കുന്ന മഹാനോട് ജവാരിഷിന്റെ മണികൾ നിങ്ങൾക്ക് ഇറാഖിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോഴാണ് വല്ലാഹി റസൂലിനെ വിട്ടുപിരിഞ്ഞതിൻ്റെ ശേഷം നിബിധങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോയതിൻ്റെ ശേഷം വർഷമായി ഞാൻ റച്ചു തിന്നാറില്ല അങ്ങനത്തെ എന്നോട് ഇന്നേരം തിന്നാൻ നീ പറയുകയാണോ എന്ന് മഹാനവറുകൾ ദേഷ്യപ്പെടുകയാണുണ്ടായത് അബ്ദുലാ ഓരോരുത്തർക്കും വേണ്ട ഉപദേശങ്ങൾ സ്നേഹത്തോടെ മനസ്സുകളിലേക്ക് സംസാരിക്കുകയായിരുന്നു ഓരോരുത്തരെയും ചെയ്യുന്ന വാക്കുകൾ ജീവിതത്തിലേക്ക് എത്രയോ മനോഹരമായ സാരോപദേശങ്ങൾ ഒരാൾ കടന്നു വരുന്നു രംഗം വീക്ഷിക്കുന്നു റിപ്പോർട്ട് ചെയ്യുന്നത് ഒരാൾ കടന്നു വന്ന് ചോദ്യം ചോദിക്കുന്നു നബിയോട് ചോദിക്കുന്ന ചോദ്യം അമൽ എനിക്കൊരു കാര്യം പഠിപ്പിച്ചു തരൂ റസൂലേ ചെയ്താൽ ജനങ്ങൾ എന്നെ എന്നെ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടണം അങ്ങനത്തെ വല്ല ജോലിയും ഉണ്ടോ വല്ല കർമ്മങ്ങളും ഉണ്ടോ നബിയേ എന്തൊരു നല്ല ചോദ്യല്ലേ ഒറ്റ കാര്യം പറഞ്ഞൊരു നബിയെ ഞാനത് ചെയ്താൽ അല്ലാഹു എന്നെ ഇഷ്ടപ്പെടണം ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടണം എന്താ ഞാൻ ചെയ്യേണ്ടത് ഹബീബ് സംവദിക്കുകയാണ് ആ ചെറുപ്പക്കാരന്റെ മനസ്സിലേക്ക് നോക്കി സ്നേഹത്തോടെ ഹബീബ് സാരോപദേശം നൽകുകയാണ് ഈ ലോകത്തെ പൈസകളിലേക്ക് ഈ ലോകത്തെ ആഡംബരങ്ങളിലേക്ക് നീ കണ്ണെത്തി നോക്കല്ലേ ഇവിടെ ജീവിക്കാൻ കൊതിയൂറി നടക്കല്ലേ ഈ ലോകത്തോട് നീ കെട്ടിപ്പിടിച്ച് ജീവിക്കല്ലേ നിന്നെ ഇഷ്ടപ്പെടും ജനങ്ങളുടെ കയ്യിലുള്ള പൈസയിലേക്ക് നീ നോക്കണ്ട ജനങ്ങൾ നിന്നെ സഹായിക്കണമെന്ന് നീ വിചാരിക്കണ്ട ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടണമെന്ന് കൊതിക്കുകയും ചെയ്യണ്ട എന്നാൽ ജനങ്ങൾ നിന്നെ സ്നേഹിക്കും അവരിന്ന് വല്ലതും കിട്ടാൻ വേണ്ടിയാണ് നിന്റെ സൗഹൃദം അവരിന്ന് വല്ലതും കൈപ്പറ്റാനാണ് നിന്റെ സൗഹൃദ ബന്ധങ്ങളെങ്കിൽ എങ്കിൽ ജനങ്ങൾ നിന്നെ വെറുക്കും ഇവൻ നടക്കുന്നത് പൈസ കിട്ടാൻ അല്ലെ ഗൾഫുകാർക്കൊക്കെ പ്രത്യേകിച്ച് അനുഭവം ഉണ്ടാവും ഗൾഫിൽ നിന്നാണ് വന്ന എത്രയാ ചങ്ങാതിമാര് പോകാനാവുമ്പോൾ ഒറ്റ കുട്ടി കൂടെ ഉണ്ടാവില്ലേ അവൻ്റെ പൈസ ഒക്കെ തീർന്നവർക്ക് മനസ്സിലാവും ഇനി കൂടെന്നാലേ അങ്ങോട്ട് കാഴ്ച വെക്കും അതുകൊണ്ട് വലിയ മുങ്ങ നല്ലത് സുഹാ വരുന്ന സമയത്ത് പോവാന് നമുക്ക് അവിടെ പോവാം ഇവിടെ പോവാം ജനങ്ങളുടെ കയ്യിലുള്ള സാധനം വേണം അവരുടെ കൈയിൽ നിന്ന് വല്ലതും എനിക്ക് കിട്ടണം എന്ന് കൊതിക്കല്ലേ ഉമ്മമാരെ സഹോദരിമാരെ ദാരിദ്ര്യം അള്ളാഹു നൽകുന്ന പരീക്ഷണം എന്നാൽ മറ്റുള്ളവരുടെ കീശയിലേക്ക് നോക്കല്ലേ അള്ളാഹു മറ്റുള്ളവർക്ക് നൽകിയ അനുഗ്രഹം കൊണ്ട് അസൂയപ്പെടല്ലേ അവരെനിക്കെന്താ തരാത്തത് അവരെന്താ എന്നെ നോക്കാത്തത് അവരെന്താ എനിക്കൊന്നും കൊണ്ടുതരാത്തത് ഇത് ചിന്തിക്കാതിരുന്നാൽ ജനങ്ങളുടെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിക്കുകയും നിങ്ങൾക്ക് കൊണ്ടുതരാൻ അവരെ അള്ളാഹു ഏർപ്പാട് ചെയ്യുകയും ചെയ്യും അതുകൊണ്ട് അള്ളാഹു നിങ്ങളെ സ്നേഹിക്കണമെങ്കിൽ ഈ ലോകത്തോടുള്ള കെട്ടിപ്പിടുത്തം നിങ്ങൾ അവസാനിപ്പിച്ചാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും ജനങ്ങളുടെ കയ്യിലുള്ള കാശിലേക്ക് നിങ്ങൾ നോക്കല്ലേ അത് കിട്ടണമെന്ന് കൊതിക്കല്ലേ ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടുമെന്ന് ഹബീബുന റസൂലി വസല്ലം